എറണാകുളം വടക്കൻ പറവൂരിൽ എക്സൈസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ അബ്കാരി കേസ് പ്രതിയുടെ അതിക്രമം. കാറിന്റെ ബോണറ്റും വീടിന്റെ ജനൽ ചില്ലുകളും തകർത്ത പ്രതി രാകേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണത്തിൽ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ഹനീഷിന്റെ ഭാര്യയ്ക്ക് പരിക്കേറ്റു.
അനധികൃത മദ്യവിൽപ്പന നടത്തിയതിന് പറവൂർ സ്വദേശിയായ രാകേഷിനെതിരെ എക്സൈസ് കേസെടുത്തിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് എക്സൈസ് പ്രിവന്റീവ് ഓഫീസറായ ഹനീഷിന്റെ കെടാമംഗലത്തുള്ള വീട്ടിലെത്തി പ്രതി അതിക്രമം കാട്ടിയത്. വീടിന്റെ കാർ പോർച്ചിൽ കിടക്കുകയായിരുന്ന കാറിന്റെ ബോണറ്റ് കരിങ്കല്ലുകൊണ്ട് ഇടിച്ചു തകർത്ത രാകേഷ് വീടിന്റെ ജനൽ ചില്ലും കല്ലെറിഞ്ഞു തകർത്തു. തടയാനെത്തിയ ഹനീഷിന്റെ ഭാര്യയ്ക്ക് നേരെയും പ്രതി ആക്രമണം അഴിച്ചുവിട്ടു. ആക്രമണത്തിൽ ഭാര്യ വീണയ്ക്ക് പരിക്കേറ്റു. തുടർന്ന് എക്സൈസ് ഓഫീസറുടെ മക്കളെ അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷം കടന്നുകളയുകയായിരുന്നു.
ഇത് ചെയ്യാൻ കാരണം ഞാൻ പുള്ളിയുടെ കേസ് ഒരു തവണ രണ്ട് തവണയായിട്ട് എടുത്തിട്ടുണ്ട്. പറവൂർ സർക്കിളിലിരിക്കുന്ന സമയത്ത് കേസിൽ പുള്ളി റിമാൻഡിൽ പോയതാണ്. ഇയാൾ സ്ഥിരം വിൽപ്പനക്കാരനാണ്. ഈ എൻ്റെ വീടിൻ്റെ ഒരു അഞ്ച് വീടിന് അപ്പുറമുള്ള ഒരാളാണ് ഇയാൾ.
ഇന്നലെ രാത്രിയാണ് രാകേഷിനെ പറവൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വീട്ടിൽ അതിക്രമിച്ചു കടന്നതിനും നാശനഷ്ടം വരുത്തിയതിനും ഭീഷണിപ്പെടുത്തിയതിനുമടക്കമാണ് കേസ്. Media one.